ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. പതിവ് പോലെ തന്നെ നമ്മൾ രാവിലെ തന്നെയാണ് വീഡിയോ തുടങ്ങുന്നത്. രാവിലെ വീഡിയോ തുടങ്ങുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ തന്നെ എൻ്റെ കാറ്റൊക്കെ പോകും. അപ്പോൾ എനിക്ക് എനർജി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രാവിലെ തുടങ്ങുന്ന വീഡിയോക്ക് നല്ലൊരു സന്തോഷവും കിട്ടുമല്ലോ. പിന്നെ നമ്മുടെ വീട്ടിലെ മറ്റൊരു സൈഡാണ് കേട്ടോ ഇത്. നമ്മുടെ സ്ഥലത്ത് കുറച്ച് സ്ഥലം വേസ്റ്റായി കിടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സ്ഥലമൊക്കെ മതിലൊക്കെ വെച്ച് മണ്ണിട്ട് ഉയർത്തി നമ്മുടെ പറമ്പിനോട് ചേർത്ത് ലെവലായി മതിൽ കുത്താനുള്ള കാലൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ സാധനങ്ങളും നട്ട് വളർത്തി ഉണ്ടാക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് സ്ഥലത്തിൻ്റെ പരിമിതികളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് സ്ഥലം കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. മൊത്തത്തിൽ ഇപ്പോൾ രണ്ട് ഭാഗത്തും കൂടെ ആയിട്ട് നമ്മൾ 9 തെങ്ങ് നട്ടിട്ടുണ്ട്. പൊങ്ങച്ചം പറയില്ല കേട്ടോ, എനിക്ക് ഒരു തെങ്ങ് പോലും ഇല്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ തെങ്ങ് വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി, അതിൻ്റെ ഹാപ്പിയാണ് പറഞ്ഞത്. വാങ്ങിച്ചിട്ടുള്ളത് എല്ലാം വലിയ തൈകളാണ്. 2 വർഷമൊക്കെ പ്രായമായിട്ടുള്ള തൈകളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ 3 എണ്ണം ഗംഗാബോണ്ടം എന്ന് പറഞ്ഞ കുള്ളൻ തൈയാണ്. ബാക്കിയെല്ലാം സാധാരണ നാടൻ തെങ്ങുകളാണ് വാങ്ങിയിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വലിയ തിരക്കിലായിരുന്നു. ഇതിൻ്റെയൊക്കെ പണിക്കാരും കാര്യങ്ങളും അവർക്ക് ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ടുള്ള തിരക്കിലായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാനും കുറേ വൈകി. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ് വന്നതിന് ശേഷം പിന്നെന്താ വീഡിയോ കാണാത്തത് എന്ന്. സത്യം പറഞ്ഞാൽ ഹസ്ബൻഡ് വന്ന തിരക്കൊന്നുമല്ല. ഇവിടെ ഹസ്ബൻഡ് വന്നപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ജോലികളൊക്കെ പോകുന്നതിന് മുമ്പ് ചെയ്ത് തീർക്കണമല്ലോ, അതിൻ്റെ തിരക്കാണ്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഞാൻ സാൻഡ്വിച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചപ്പാത്തി വെച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. ഒരു ഫ്രൈ പാനിൽ നമ്മൾ ചപ്പാത്തിയും ചുട്ടെടുക്കുന്നുണ്ട്, മറ്റൊരു ഫ്രൈ പാനിൽ നമ്മൾ അതിലേക്കുള്ള ഫില്ലിങ്ങും റെഡിയാക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ സവോള നന്നായി പൊടിയായിട്ട് അരിഞ്ഞ് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും ഇട്ട് പിന്നെ നമ്മൾ തക്കാളി നന്നായി ചോപ്പറിലിട്ടിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്ത് അതും കൂടെ ചേർത്ത് കുറച്ച് മുളക് പൊടിയും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായി ഒരു ഗ്രേവിയാക്കി മാറ്റുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കോഴിമുട്ട പൊട്ടിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
എൻ്റെ ഓരോരോ തരികിട സാൻഡ്വിച്ചുകളാണ്, എന്നാലും ടേസ്റ്റിന് കുറവുണ്ടാവാറില്ല. നമുക്ക് വീട്ടമ്മമാർക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താറുള്ളത്. എല്ലാ സമയത്തും നമുക്ക് എല്ലാ സാധനങ്ങളും പെട്ടെന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. ആ ഒരു ഇല്ലാത്ത സമയത്തും നമ്മളെ കുട്ടികൾക്ക് ടേസ്റ്റോടെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് വളരെ പെർഫെക്റ്റ് ആയിട്ടൊന്നും ഉണ്ടാവൂല. ടൊമാറ്റോ കച്ചപ്പ് ചേർത്തതിന് ശേഷം ഞാൻ ഫില്ലിങ് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ കുറച്ച് മയോണൈസും ചേർത്തതിന് ശേഷം അടിഭാഗം ഇതുപോലെ മടക്കി പിന്നെയാണ് ചുരുട്ടിയെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ നന്നായി ചുരുട്ടിയെടുക്കുക. ഈ ഒരു രീതിയിൽ ഞാൻ എല്ലാ സാൻഡ്വിച്ചും റെഡിയാക്കിയിട്ടുണ്ട്. സാൻഡ്വിച്ചും തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വീടിനകത്ത് പെയിൻറ്റിങ് ആണിപ്പോൾ. ഈ ഒരു സമയത്ത് എല്ലാ സാധനങ്ങളും അലങ്കോലമായിട്ട് കിടക്കുകയാണ്. വീട്ടിൽ വൈറ്റ് കളറാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. എല്ലാ റൂമും വൈറ്റ് കളറ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു റൂം ഞാൻ ക്ലീനിങ് ആക്കി വരുന്നേ ഉള്ളൂ. ഇനി വൈകാതെ ഞാൻ ഇതിൻ്റെയൊക്കെ ഫുള്ള് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ലെവലിലാണ് വീട് നിൽക്കുന്നത്. നമ്മൾ വീട് ഇരുന്ന സമയത്ത് അടിച്ച പെയിൻ്റായിരുന്നു, അത് ഇപ്പോഴാണ് ചേഞ്ച് ചെയ്തത്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു വീടിനകത്ത് ഇതുപോലെ വൈറ്റ് കളർ പെയിൻറ്റ് ചെയ്യണം എന്നുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു മഴ കൊള്ളാത്ത ഏരിയയിലൊക്കെ ഇതുപോലെ മുറ്റമൊക്കെ പെയിൻറ്റ് ചെയ്തു. മുറ്റമൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ പെയിൻറ്റ് ചെയ്തത്. ഇനിയും അതിനോടനുബന്ധിച്ചുള്ള ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. പക്ഷേ ഫ്രണ്ടിലുള്ള മുറ്റം പെയിൻറ്റ് ചെയ്യാൻ വയ്യ, മഴക്കാലമായതുകൊണ്ട്. എന്തായാലും മഴയൊന്ന് മാറി നിന്നതിന് ശേഷം പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി മൊത്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തത് കാണിച്ച് ഞാൻ ഒരു ഹോം ടൂറ് വൈകാതെ തന്നെ ചെയ്യാം. എല്ലാ പണിയും കഴിഞ്ഞ് ചെയ്യാം കേട്ടോ. എത്ര തിരക്കാണെങ്കിലും ആ തിരക്കുന്നൊക്കെ രക്ഷിച്ച ഒരാളാണ് എൻ്റെ ഡിഷ് വാഷർ കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവുമ്പോഴുള്ളൊരു തലവേദന ഉണ്ടല്ലോ നമുക്ക്, അത് ഈ ഒരാളുണ്ടെങ്കിൽ തീർക്കാം. അതും വളരെ നീറ്റായി ക്ലീനാക്കി ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് ഉണക്കിയിട്ടാണ് നമുക്ക് മൂപ്പര് തരുന്നത്. നേരെ നമുക്കെടുത്ത് നമ്മുടെ സെറ്റിങ്സിൻ്റെ ഏരിയയിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അതിനായിട്ട് ഞാൻ ഗ്ലാസ് പ്ലേറ്റുകളാണ് തിരക്കുള്ള സമയത്തൊക്കെ യൂസ് ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് ഡിഷ് വാഷറിലിട്ട് കഴുകിയാൽ ഇതുപോലെ വെട്ടിത്തിളങ്ങും. ഫൈബറിൻ്റെ പ്ലേറ്റുകൾ ഞാൻ അത്രയ്ക്ക് അങ്ങ് യൂസ് ചെയ്യാറില്ല. വളരെ റഫായിട്ടുള്ള പണികൾക്ക് വേണ്ടിയിട്ടുള്ള പ്ലേറ്റുകളാണ് ഇതൊക്കെ. തിരക്ക് പിടിച്ച സമയത്തൊക്കെ ഇതാണ് എടുക്കുക, ക്ലീനാക്കി വെക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത്. കബോർഡുകളും ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കണം. അത്രയും സാധനങ്ങളാണല്ലോ നമ്മുടെയൊക്കെ കബോർഡിനുള്ളിൽ. ഓരോരോ ഭാഗത്ത് ഓരോരോ സാധനങ്ങൾ. നോമ്പ് സമയത്തൊന്ന് സെറ്റാക്കിയതായിരുന്നു, ഇപ്പോൾ വീണ്ടും ഒന്ന് ക്ലീനാക്കി ഫുള്ളായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എത്ര നമ്മൾ ക്ലീനാക്കിയാലും അതിൻ്റെ ഉള്ളിൽ അടച്ചിട്ടാലും പൊടിയും മറ്റുള്ള കാര്യങ്ങളും വരും. ഒരു കള്ളിയിൽ മൊത്തം ഞാൻ ഗ്ലാസ് ജാറാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു കള്ളിയിൽ ഇതുപോലെ ആട്ടി വെളിച്ചെണ്ണ കൊണ്ടുവന്ന് ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്. ഏകദേശമൊക്കെ തീർന്നു തുടങ്ങി. പിന്നെ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റീലിൻ്റെ ഇതുപോലെയുള്ള പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. മറ്റൊരു കബോർഡിലായിട്ട് ഞാൻ ഇതുപോലെ ഉപയോഗിക്കാത്ത നമ്മളെ ചെമ്പുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അടുപ്പിൻ്റെ ചോട്ടിലാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ വിശേഷങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയത്. ഇനിയും മറ്റൊരു വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ വീഡിയോസുകളുമായി വരുന്നത് വരെ പ്രിയമുള്ളവർക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.